LDFിലെ രാജ്യസഭാ സീറ്റ് വിഭജനത്തിൽ തീരുമാനമായി. രാജ്യസഭാ സീറ്റ് സിപിഐക്കും kerala congress എമ്മിനും നൽകാനാണ് തീരുമാനം. ഇന്ന് ചേർന്ന LDF യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. നേരത്തെ നടന്ന ഉഭയകക്ഷി ചർച്ചകൾ തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. സിപിഐയും കേരള കോൺഗ്രസും നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് സീറ്റുകൾ വിട്ടു നൽകാൻ സിപിഎം തയ്യാറായത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് ഉടനുണ്ടാകും. LDFിന് വിജയിക്കാനാകുന്ന രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് സിപിഎം ഏറ്റെടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യവുമായി CPI, Kerala Congress M, RJD, NCP കക്ഷികൾ രംഗത്ത് വന്നിരുന്നു. ആർജെഡിക്കും എൻസിപിക്കും സീറ്റ് നൽകാനാവില്ലെന്ന് സിപിഎം ആദ്യം തന്നെ അറിയിച്ചു കഴിഞ്ഞു. സിപിഐയുമായും കേരള കോൺഗ്രസ് എമ്മുമായും സിപിഎം ഉഭയകക്ഷി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. ഇരു കക്ഷികളും വിട്ടുവീഴ്ചക്ക് തയ്യാറല്ലെന്ന് അറിയിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്.
എല്ലാ പാർട്ടികളുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയും കൂട്ടായി ചർച്ച നടത്തിയും എത്തിച്ചേർന്ന നിഗമനം, ഈ രണ്ട് സീറ്റുകളിലേക്ക്, ഈ സീറ്റുകൾക്ക് വേണ്ടി എല്ലാ പാർട്ടികൾക്കും ന്യായമായും അവകാശങ്ങൾ ഉന്നയിക്കാം. അവരെല്ലാം അവരുടെ കാര്യങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കേട്ട് എല്ലാവരും കൂടി ചേർന്ന് കൈക്കൊണ്ട തീരുമാനം, രണ്ട് സീറ്റിൽ ഒരു സീറ്റ് സിപിഐക്ക്, രണ്ടാമത്തെ സീറ്റ് kerala congress മാണി. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് സിപിഐക്കും കേരള കോൺഗ്രസ് എമ്മിനും പ്രതിനിധിയില്ല. ഈ സാഹചര്യത്തിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന നിലപാടിൽ ഇരു കക്ഷികളും ഉറച്ചു നിൽക്കുകയായിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.